അന്ത്യോക്യയിലേക്ക് ഒരു ആത്മീയ യാത്ര. അന്താക്യ എന്നറിയപ്പെടുന്ന അതിപുരാതനമായ നഗരമായ അന്ത്യോക്യയിൽ, അതെ, ക്രിസ്തീയ സഭയുടെ ആരംഭ സ്ഥലമായ അന്ത്യോക്യയിൽ വിശുദ്ധ പത്രോസ് ശ്ലീഹ സ്ഥാപിച്ച ലോകത്തിലെ ആദ്യത്തെ പള്ളിയാണ് ഈ കാണുന്നത്. ഞങ്ങളുടെ തുർക്കി യാത്രയുടെ പ്രധാന ഭാഗമായി 2024 നവംബർ 14, 15 ദിവസങ്ങളിൽ അന്ത്യോക്യ സന്ദർശിക്കുവാനിടയായി. പെന്തെക്കോസ്ത് ദിവസം പത്രോസ് ശ്ലീഹായുടെ സന്ദേശം കേട്ട് ജെറുസലേമിൽ 3000-ലധികം ജനങ്ങൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും അതിനെ തുടർന്ന് യഹൂദ പുരോഹിതന്മാരും പ്രമാണിമാരും അപ്പോസ്തലന്മാർക്കും വിശ്വാസികൾക്കും എതിരായി കടുത്ത പീഡനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി ശിഷ്യന്മാരും അനുയായികളും പലസ്തീനിൻ്റെ പല ഭാഗങ്ങളിലേക്കും അന്ത്യോക്യയിലേക്കും അലക്സാന്ദ്രിയയിലേക്കും ദമാസ്കസിലേക്കും പലായനം ചെയ്യുകയുണ്ടായി. ശ്ലീഹന്മാരെ വളരെയധികം സഹായിക്കുകയും യേശുവിൽ ഉറച്ച് വിശ്വസിക്കുകയും ചെയ്ത വിശുദ്ധ ബർണാബാസ് അന്ത്യോക്യയിലെത്തിയപ്പോൾ ജെറുസലേമിൽ നിന്നും യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം ഇതിനോടകം തന്നെ ഉൾക്കൊണ്ടിരുന്ന ഒരു സമൂഹത്തെ കണ്ട് സന്തോഷിക്കുകയും അന്ത്യോക്യ കേന്ദ്രീകരിച്ച് തൻ്റെ സുവിശേഷ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. അധികം താമസിയാതെ ഏറ്റവും വലിയ സുവിശേഷകനായിരുന്ന പൗലോസ് അപ്പോസ്തലനും പിന്നീട് പത്രോസ് ശ്ലീഹായും അന്ത്യോക്യയിൽ എത്തുകയും ക്രിസ്തുവർഷം 37 പത്രോസ് ശ്ലീഹ ഈ ഗുഹാപള്ളി സ്ഥാപിക്കുകയും ചെയ്തു. പത്രോസ് ശ്ലീഹ 7 വർഷത്തെ സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് ശേഷം റോമിലേക്ക് യാത്ര ചെയ്യുകയും അന്ത്യോക്യയിൽ നിന്നും യാത്രയാകുന്നതിന് മുൻപായി പത്രോസ് ശ്ലീഹ ഈവാദിയോസ്, ഇഗ്നാത്തിയോസ് നൂറോനോ എന്നീ പിതാക്കന്മാരെ തൻ്റെ പിൻഗാമികളായി തിരഞ്ഞെടുത്തു. അന്ത്യോക്യ പാരമ്പര്യത്തിലുള്ള യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പാത്രിയർക്കീസന്മാർ ഉന്നതനായ ഇഗ്നാത്തിയോസ് പിതാവിൻ്റെ പേരും കൂടെ ചേർക്കുന്നുണ്ട്. അന്ത്യോക്യയിൽ വെച്ചാണ് യേശുക്രിസ്തുവിൻ്റെ അനുയായികളെ ആദ്യമായി ക്രിസ്ത്യാനോസ്, ക്രിസ്ത്യൻസ് എന്ന് വിളിക്കപ്പെട്ടത്.
അഗ്നിമാനായ ഇഗ്നാത്തിയോസ്, പണ്ഡിതനും പ്രസംഗകനുമായ ഈവാനിയോസ്, സേവേറിയോസ് പാത്രിയർക്കീസ്, വിശുദ്ധ തിയോഫിലോസ് തുടങ്ങി നിരവധി പിതാക്കന്മാരുടെ അന്ത്യോക്യ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ഇന്നത്തെ ക്രിസ്തുമതത്തിൻ്റെ ചട്ടക്കൂട് ആത്മീയപരമായും ഘടനാപരമായും ഉണ്ടാക്കിയത്. യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയ്ക്ക് എക്കാലവും അഭിമാനിക്കാവുന്ന ഒരു വസ്തുതയാണ് ഇത്. പ്രകൃതിക്ഷോഭങ്ങളുടെയും നിരവധി അധിനിവേശങ്ങളുടെയും ആയ പലവിധ പീഡനങ്ങൾ മൂലം അന്ത്യോക്യ സിംഹാസനം തുർക്കിയിൽ തന്നെയുള്ള മർദിൻ എന്ന സ്ഥലത്തെ കുർക്കുമോ ദേറയിലേക്കും വിശുദ്ധ ഹാനോയ് ദേറോ സിറിയയിലെ ഹോംസിലേക്കും പിന്നീട് ഇപ്പോഴത്തെ ആസ്ഥാനമായ ദമാസ്കസിലേക്കും സ്ഥലം മാറ്റം ചെയ്യപ്പെട്ടു.